ഷൊർണ്ണൂരിലെ ഹോട്ടലുകളിൽ പരിശോധന ശക്തമാക്കി നഗരസഭാ ആരോഗ്യ വിഭാഗം എൻഫോഴ്സ്മെന്റ്. വിവിധ സ്ഥാപനങ്ങളിൽ സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണപദാർത്ഥങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. നഗരസഭാ പരിധിയിൽ ഭക്ഷ്യവിഷബാധ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് അതീവ ജാഗ്രത.
ഷൊർണൂരിലെ ഹോട്ടൽ ബാലാജി, റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന കട, തെക്കേ റോഡ് ഭാഗത്തെ വീടിനോട് ചേർന്ന അനധികൃത ഷെഡിൽ എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥാപനം എന്നിവിടങ്ങളിലായിരുന്നു shoranur നഗരസഭ ആരോഗ്യ വിഭാഗം എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പരിശോധന. നഗരസഭാ പരിധിയിൽ ഭക്ഷ്യവിഷബാധ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലും റെയിൽവേ സ്റ്റാളിൽ നിന്ന് വിറ്റ എണ്ണ പലഹാരത്തിൽ ചത്ത തവളയെ കണ്ടെത്തിയ സാഹചര്യത്തിലുമാണ് റെയിൽവേ സ്റ്റാളുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന മേൽ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയത്. പരിശോധനയിൽ ഹോട്ടൽ ബാലാജിയിൽ നിന്ന് ഭക്ഷ്യയോഗ്യമല്ലാത്തതും തലേ ദിവസം പാകം ചെയ്തതുമായ ബീഫ്, മത്സ്യം, മത്സ്യക്കറി, ചപ്പാത്തി, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ദോശമാവ്, ദിവസങ്ങളോളം ഉപയോഗിച്ച ഭക്ഷ്യയോഗ്യമല്ലാത്ത എണ്ണ എന്നിവ പിടിച്ചെടുത്തിട്ടുണ്ട്. തികച്ചും വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനമെന്ന് ആരോഗ്യ വിഭാഗം അധികൃതർ പറഞ്ഞു. റെയിൽവേ സ്റ്റേഷന് മുൻവശത്തെ എണ്ണ പലഹാരമുണ്ടാക്കുന്ന കടയിലെ ഫ്രീസറിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയതായി കണ്ടെത്തി. മലിനജലം അടുക്കളയിൽ കെട്ടിനിൽക്കുന്ന അവസ്ഥയും കണ്ടെത്തിയിട്ടുണ്ട്. തെക്കേ റോഡിൽ വീടിനോട് ചേർന്ന് എണ്ണ പലഹാരങ്ങൾ നിർമ്മിക്കുന്ന ഷെഡിന് നഗരസഭയുടെ ലൈസൻസ് ഇല്ലെന്ന് കണ്ടെത്തി. ഇതോടൊപ്പം കുടിവെള്ളം ശേഖരിക്കുന്ന ടാങ്ക് വൃത്തിഹീനവും അടപ്പില്ലാത്തതുമാണ്. ഷെഡ് പക്ഷികളും മൃഗങ്ങളും മറ്റും കയറുന്ന രീതിയിൽ തുറന്നു കിടക്കുകയായിരുന്നു. അടുക്കള ഭാഗത്തെ തൊഴുത്ത് മാലിന്യങ്ങൾ കുന്നുകൂടിയ അവസ്ഥയിലാണെന്ന് അധികൃതർ കണ്ടെത്തി. ഹോട്ടൽ ബാലാജി, പലഹാരങ്ങളുണ്ടാക്കുന്ന കട, തെക്കേ റോഡിലെ വീടിനോട് ചേർന്ന ഷെഡ് എന്നിവ ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ പ്രവർത്തിക്കരുതെന്ന് കാണിച്ച് നഗരസഭാ എൻഫോഴ്സ്മെന്റ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. പരിശോധനയ്ക്ക് clean city manager TK Prakashan നേതൃത്വം നൽകി. Senior public health inspector Vinod Kumar, public health inspector Girijakumari എന്നിവരും സ്ക്വാഡിലുണ്ടായിരുന്നു. News centre, Shoranur.